എന്താ ചെയ്യുന്നേ നെവിൻ?
ഞാൻ നിന്നെ ഇടിക്കുവേ, കാര്യമായിട്ട് പറയാണ്, ചുമ്മാ ഇരി. കൈ
ഞാൻ അല്ല, ഇതെന്താ?
കയ്യാങ്കളി വേണ്ട ക്യാപ്റ്റൻ, ശ്രദ്ധിക്കുക.
ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നു. നീ എന്തുവാ ഇപ്പൊ കാണിച്ചത്?
ഞാനൊന്നും കാണിക്കുന്നില്ല. ഞാൻ ഇവിടെ തന്നെ കിടക്കും.
നെവിൻ ആ കയറ് കുരുക്കിയിട്ട് അങ്ങ് കിടന്ന് കിടന്നിട്ടുണ്ട് ഉരുണ്ട് ഉരുണ്ടപ്പോ സാബുമാന്റെ കൈ വേദനിച്ച് സാബുമോൻ വലിച്ചിട്ട് കുത്തിയിരുന്നു. നല്ല കുത്ത് കൊടുക്കണം അവനെ. അവനൊക്കെ ആ ഒരു കാര്യത്തിലൊക്കെ ഫിസിക്കൽ അസോൾട്ട് ചെയ്ത് പുറത്താക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിമാനത്തോടു കൂടി വരാം എന്റെ പൊന്ന് സാബുമാനെ. ഇവിടെ അഖിൽമാരാർ തമാശക്കാണെങ്കിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, പല ആളുകളും വോട്ട് നോട്ടക്ക് കുത്താം എന്ന രീതിയിൽ സാബുമാന് കൊടുക്കുന്നതാന്നുള്ളത്. പക്ഷെ ഇപ്പൊ സാബുമോൻ പവർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നെവിനോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്.
സ്വന്തമായിട്ടൊരു സ്റ്റാൻഡ് ഇല്ല. ഓക്കെ, നീ മിണ്ടാതെ.
അത് നിനക്കാണ്.
എടാ, എനിക്കുണ്ട്. ഞാനാണെങ്കിൽ നീ പറയൂല.
നിനക്കാണില്ലാത്തത്.
ഡയലോഗ് അടിക്കല്ലേ നീ, ഡയലോഗ് അടിക്കല്ലേ നീ എന്നോട് വന്ന് ഈ അക്ബറിനെ കുറിച്ച്
നിനക്കാണ്. ഒന്നുമില്ല, ഞാൻ പറഞ്ഞു.